പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പതിനാലര സെന്റ് സ്ഥലത്ത് നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗസ്റ്റ് ലിവിംഗ് സ്പേസും രണ്ട് ഫാമിലി ലിവിംഗ് സ്പേസും രണ്ട് കിച്ചണും ഹോം തിയേറ്ററും എല്ലാം ഉൾപ്പെടെ വളരെ പ്രീമിയമായി നിർമ്മിച്ച ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലുമായി കിഴക്കമ്പലം ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയും കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ മലയിടം തുരുത്ത് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്രീമിയം വില്ല വിൽപ്പനയ്ക്കായുള്ളത്. പതിനാലര സെന്റ് സ്ഥലത്ത് നാലായിരം സ്ക്വയർ ഫീറ്റിൽ നാല് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ വീട്. പതിനാലര സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ വിശാലമായൊരു മുറ്റമാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. മുറ്റത്തെ കാർ പോർച്ചിൽ തന്നെ യഥേഷ്ടം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ മുറ്റത്ത് നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസുമുണ്ട്. മുറ്റത്ത് വളരെ മനോഹരമായി ഗാർഡനിങ് സ്പേസ് നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വലിയ വിൻഡോസും എല്ലാം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ വിശാലമായൊരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വളരെ പ്രീമിയമായാണ് ഇവിടെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായും എക്സ്ട്രാ ഒരു ഫാമിലി ലിവിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായി ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഹാളിനോട് ചേർന്ന് ഒരു കോർട്ട്യാർഡ് സ്പേസും നൽകിയിരിക്കുന്നു. വലിയ ഫാമിലിയുള്ള ആളുകൾക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. കാരണം അത്രയ്ക്ക് സ്പേഷ്യസ് ആയാണ് ഈ വീടിന്റെ ഓരോ ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ഒരു ബാൽക്കണി സ്പേസ് കൂടി ഈ റൂമിന് നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി ബാത്റൂം തിരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. പതിനാലടി നീളവും പതിനാലടി തന്നെ വീതിയുമുണ്ട് ഈ ബെഡ്റൂമിനും. ഇവിടെ വലിയ വാർഡ്രോബുകളും ടി വി യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് മനോഹരമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനാലടി വീതിയുമുണ്ട്. ഇവിടെയും വലിയ വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും വലിയ ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സ് ചെയ്തിരിക്കുന്നു. മനോഹരമായൊരു ബേ വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഹോം തിയേറ്റർ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ഹോം തിയേറ്റർ ഫുൾ ഫിനിഷ് ചെയ്ത് നൽകുന്നതാണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ മലയിടം തുരുത്ത് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന പതിനാല് പോയിന്റ് ആറ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.